VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ കാർത്തികയുടെ വിളി കേട്ടുകൊണ്ട് എല്ലാവരും കൂടി മുകളിലേക്ക് പോകുന്നുണ്ട്. രാഘവൻ നായരാണെങ്കിൽ താഴെ തന്നെ ഇരിക്കുകയാണ്. ചെന്ന് കാണുമ്പോൾ ആ തീ ഇങ്ങനെ ശാലിനി ശാലിനിയല്ല കാർത്തികയാണെങ്കിൽ കെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അന്നേരം എന്താ എന്താ പറ്റിയത് എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ തീ പിടിച്ചു, കല്യാണ ലെറ്ററിൽ തീ പിടിച്ചു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അത് ചെന്ന് കാണുമ്പോൾ വിഷ്ണുവിന് ആകപ്പാടെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്. ശാലിനിയും ഒരു ആശ്വാസത്തിൽ നിൽക്കുകയാണ്. ശാരദാമ്മയും അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഉണ്ട് ആ തീ അങ്ങോട്ട് കെടുത്ത് എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ വിഷ്ണു അത് കേൾക്കാത്ത രീതിയിൽ കേൾക്കുന്ന കേട്ടു, പക്ഷേ വേറെ എങ്ങോട്ടോ അങ്ങ് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ഭാമയ്ക്കത് മനസ്സിലാവുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ പൊന്നി വെള്ളം എടുത്ത് അങ്ങോട്ട് കുടയെന്ന് പറയുകയാണ്. തുടർന്ന് പൊന്നിയാണെങ്കിൽ വെള്ളം എടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുടയുന്നുണ്ട്. പക്ഷെ അത് മുഴുവൻ അങ്ങോട്ട് കത്തിയിരുന്നു. അന്നേരം എങ്ങനെയാണ് തീ പിടിച്ചത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ അറിയില്ല, വിളക്കിൽ നിന്ന് അറിയാതെ കെട്ടതാകാം എന്നിങ്ങനെ പടർന്നതാകാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മോൾക്ക് പൊള്ളലൊന്നും ഏറ്റില്ലല്ലോ എന്നിങ്ങനെ വീണ്ടും കാർത്തികയുടെ കൈയൊക്കെ പിടിച്ച് ഭാമ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, അല്പം തേൻ പുരട്ടിയാൽ മതിയെന്ന്. അന്നേരം ശാരദാ ശാരദാമ്മ അങ്ങനെ പറയുമ്പോൾ സത്യഭാമ ശ്രദ്ധിക്കുകയാണ്, അല്ല കയ്യിൽ പൊള്ളലുണ്ടായെങ്കിൽ തേൻ പുരട്ടിയാൽ മതി, മനസ്സിലുണ്ടാകുന്ന പൊള്ളലാണ് കെടുത്താൻ പറ്റാത്തത് എന്നിങ്ങനെ പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി ഭാമ നോക്കുകയാണ്. അന്നേരം സങ്കടം കാണും, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ശാലിനി മനസ്സിൽ കരുതുകയാണ്, ഞാൻ ഒരുപാട് തവണ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച ദൈവങ്ങൾ നിനക്ക് തന്ന സൂചനയാണിത്, ഈ വീടിൻ്റെ കാവൽ ദൈവങ്ങൾ നിനക്ക് തന്ന താക്കീതാണിത്, നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കി കാർത്തികയെന്നിങ്ങനെ ശാലിനി മനസ്സിൽ കരുതിക്കൊണ്ട് ആ കൃഷ്ണവിഗ്രഹത്തെ ഇങ്ങനെ നോക്കി നന്ദി എന്ന പോലെ ഇങ്ങനെ ശാലിനി നിൽക്കുകയാണ്. തുടർന്ന് ഇതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത് സത്യാമ്മയെന്നിങ്ങനെ പൊന്നു ചോദിക്കുകയാണ്. ലെറ്റർ മുഴുവൻ കത്തിപ്പോയല്ലോ എന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ അന്നേരം വിഷ്ണു പറയുകയാണ്, ഇതിപ്പോൾ ചാരമല്ലേ, തെങ്ങിൻ ചുവട്ടിലേക്ക് ഇട്ടാലും മച്ചിങ്ങ പിടിക്കാൻ നല്ലതായിരിക്കും എന്നിങ്ങനെ വിഷ്ണു കളിയാക്കി തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആരുടെയും മുഖത്ത് നോക്കുന്നില്ല. ഭാമയ്ക്ക് ദേഷ്യമാണെന്ന് വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അങ്ങ് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ പൊന്നിയോട് പറയുന്നുണ്ട്, പിള്ളയോട് പറയണം ഉടൻ തന്നെ പുതിയ കല്യാണക്കുറി അടിക്കാനായിട്ട് ഓർഡർ കൊടുക്കാനായിട്ട് പറയാം, പിള്ളയുടെ കൈ അവിടെ എത്തുകയും വേണമെന്ന്. അന്നേരം പൊന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചെല്ല്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്നും പറഞ്ഞ് പൊന്നിയെ വഴക്ക് പറഞ്ഞ് ഭാമ താഴേക്ക് വിടുന്നുണ്ട്. എന്നിട്ട് വാ മോളെ, വേറെ ഒന്നും സംഭവിച്ചില്ലല്ലോ, നമുക്ക് വേറെ ലെറ്റർ അടിക്കാമെന്ന് പറഞ്ഞിട്ട് കാർത്തികയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. പോകാൻ നേരവും ശാരദാമ്മയും ശാലിനിയെയും കൂടി ദേഷ്യത്തോടു കൂടി ഭാമ നോക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ ശാരദാമ്മയും ശാലിനിയെ ദൈവങ്ങളുടെ ആ കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥന പോലെ നിൽക്കുന്നുണ്ട്. തുടർന്ന് പൊന്നി വന്നിട്ട് രാഘവൻ നായരോട് പറയുന്നുണ്ട്, കല്യാണ ലെറ്ററിന് തീ പിടിച്ചതാണ്, കാർത്തികയുടെ കയ്യിൽ നിന്നും പറ്റിയ അബദ്ധമാണ് എന്നിങ്ങനെ പറയുമ്പോൾ തീ കെടുത്തത് കെടുത്തരുതായിരുന്നു, ദൈവം തന്ന ശിക്ഷയാണിത്, ദൈവം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയില്ലേ, ഒരു പെൺകുട്ടിയുടെ ശാപമാണ്, കണ്ണുനീരിൻ്റെ പുറത്താണ് ഭാമ ഇതൊക്കെ ചെയ്യുന്നത്, കല്യാണ ലെറ്റർ പൂജിക്കാൻ കൊടുത്തിരിക്കുന്ന പോലെ ഇപ്പോൾ അങ്ങോട്ട് പൂജിച്ച് സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ട് ഭാമയെ തന്നെ വഴക്ക് പറയുകയാണ്. ഈ സമയത്ത് ശാരദാമ്മയും ശാലിനിയും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ വിഷ്ണു ആണെങ്കിൽ ആ മുകളിലെ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ശാലിനിയോട് പറയുകയാണ്, മോളെ ദൈവം നിൻ്റെ കൂടെയാണെന്ന് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ശാരദാമ്മയെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചാണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം, സത്യ ഭാമയുടെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ, ഭാമയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, നിങ്ങളിതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട എന്ന് പറയുമ്പോൾ അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് സത്യാമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, ഞാനിതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം നിങ്ങൾ മനസ്സ് വിഷമിക്കുകയൊന്നും വേണ്ട, ഈ കല്യാണം എന്തായാലും നടക്കാനായിട്ട് പോകുന്നില്ല. ഈ കൺമുന്നിൽ നടന്ന ഈ ഇതും കൂടി ആയപ്പോൾ എനിക്ക് ഞാൻ എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു, ഇതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. ദൈവം നിങ്ങളുടെ മകളുടെ കൂടെ തന്നെയാണ്. നാളും പൊരുത്തമൊക്കെ നോക്കി മുഹൂർത്തം കുറിച്ച് കല്യാണം കഴിക്കുന്നതിനേലും മര മനപ്പൊരുത്തമാണ് വേണ്ടത്. അത് ദേ നിങ്ങളുടെ മക്കൾക്കും മക്കൾക്കുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. ഇപ്പോൾ ദൈവത്തിന് എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇനി ദേ ലവന് കൂടി കാര്യങ്ങൾ മനസ്സിലായാൽ മതി എന്നിങ്ങനെ വിഷ്ണുവിനെ നോക്കി പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ശാലിനി കൂടെ കൂടെ വിഷ്ണുവിനെ ഇങ്ങനെ മുകളിലേക്ക് നോക്കുന്നുണ്ട്. വിഷ്ണുവും ശാലിനിയെ തന്നെ ശ്രദ്ധിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്നിങ്ങനെ പറയുകയാണ് ശാരദാമ്മ. ആകെ വിഷമിച്ചാണ് പോകുന്നത്. ആദ്യത്തെ വിഷമമൊന്നും പക്ഷെ ശാരദാമ്മയ്ക്കില്ല. ആ ലെറ്റർ കൂടി കത്തി കണ്ടപ്പോൾ ശാരദാമ്മയ്ക്ക് എന്തോ ദൈവത്തിലൊരു വിശ്വാസം കുറച്ചുകൂടി വന്ന പോലെയാണ്. തുടർന്ന് ശാരദാമ്മ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ശാരദാമ്മ പോകുന്നത് മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് ശാലിനി വളരെ വിഷമത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ശാരദാമ്മ ഇങ്ങനെ വിഷമത്തോടെ പോകുന്നത്. അന്നേരം വിഷ്ണു ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മുറ്റത്ത് നിൽക്കുന്ന ശാലിനി അങ്ങ് നോക്കുകയാണ്. ശാലിനിയുടെ ആ വിഷമം കണ്ടിട്ട് വിഷ്ണുവിനെ ആകെ സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ വിഷ്ണു ഒന്നും മിണ്ടില്ല. വിഷ്ണു രണ്ട് കണ്ണ് ഇറുക്കി അടച്ച് അവിടെ തന്നെ കുറേ നേരം അങ്ങ് നിൽക്കുകയാണ്. അന്നേരവും രാഘവൻ നായരാണെങ്കിൽ വിഷ്ണുവിനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. എന്ന് വെച്ചാൽ വിഷ്ണു ആ കാർത്തികയെ കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞ് ആകപ്പാടെ വിഷ്ണുവിനോടുള്ള ദേഷ്യം കടിച്ചമർത്തി രാഘവൻ നായർ അവിടെ ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അനുപല്ലവിയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ഇവിടെ ഇപ്പോൾ രണ്ടാമതും കല്യാണ ലെറ്റർ അടിക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അന്നേരം അതെന്ത് പറ്റി മാഡം ചോദിക്കുമ്പോൾ സത്യസന്ധമായ കാര്യത്തിനാണെങ്കിലേ അല്ലേ ദൈവവും കൂട്ടു നിൽക്കുകയുള്ളൂ. ആദ്യത്തേത് പൂജയ്ക്കിടയിൽ കത്തിപ്പോയി, അതുകൊണ്ട് രണ്ടാമതും കൊടുത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ സത്യാമ്മ പറയുന്ന പോലെ വിചാരിക്കുന്ന പോലെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവസാനത്തെ കച്ചിത്തുരുമ്പും പോയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ജയശങ്കറായിരുന്നു അവസാനത്തെ പ്രതീക്ഷ, അവൻ മൊഴി മാറ്റിയപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു എന്ന് പറയുകയാണ്. എന്നിട്ട് അവനെ ആരൊക്കെ സഹായിക്കുന്നുണ്ട്. അവൻ അന്വേഷണം നടന്ന കാർത്തികയെ കൺമുന്നിൽ വന്നപ്പോൾ അവളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് പിന്നിൽ ആരോ ഉണ്ട് എന്നിങ്ങനെ അനുപല്ലവി പറയുകയാണ്. അന്നേരം അതേ അത് തീർച്ചയായും കണ്ടുപിടിക്കണം, ആ മൊഴിമാറ്റത്തിന് പിന്നിൽ ആരാണുള്ളത്, അവൻ്റെ ലക്ഷ്യം എന്താണ്, അവനെ എന്തായാലും പൊക്കിയേ മതിയാകുള്ളൂ. ഒരു ഞെട്ടലോട് അവന് ഞെട്ടലോട് കൂടിയുള്ള ഒരു പൊക്കലായിരിക്കണം അവനെ പൊക്കേണ്ടത്, അവൻ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളതായിരിക്കണം അവനെ കസ്റ്റഡിയിലെടുക്കേണ്ടത് എന്നിങ്ങനെയൊക്കെ ശാലിനി പറയുമ്പോൾ അത് വേണ്ടത് ചെയ്യാമെന്നിങ്ങനെ അനുപല്ലവി പറയുന്നുണ്ട്. അവൻ പെരുന്തുറ ഭാഗത്തുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള അവൻ്റെ ഈ പോക്ക് എന്തായാലും അവസാനിപ്പിച്ചേ മതിയാവൂ, വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് അനുപല്ലവിയാണെങ്കിൽ ആ കടപ്പുറത്ത് ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ വിക്ടറിനെയും അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ വിക്ടറും കുറേ കൂട്ടുകാരും കൂടി വരുന്നുണ്ട്. അന്നേരം മാഡം അന്വേഷിച്ചെന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് വിക്ടർ വളരെ വിനയത്തോടു കൂടിയൊക്കെയാണ് സംസാരിക്കുന്നത്. അന്നേരം എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെന്ത് ചോദ്യമാണ്, ശാലിനി മേഡത്തെയും കൂടെയുള്ളവരെയൊക്കെ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന ഉപകാരങ്ങൾ ഒരിക്കലും മറക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം നന്ദിയുള്ളവരാണ് പെരുന്തുറക്കാരെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ അനുപല്ലവി പറയുകയാണ്. അന്നേരം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ചോറ് തരുന്ന കടലിനോടും പിന്നെ നന്ദിയുള്ളവർ തന്നെയാണ്. പക്ഷേ ദ്രോഹിച്ചാൽ പെറ്റമ്മയാണെങ്കിലും കൊന്ന് കടലിൽ തള്ളും എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അന്നേരം കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ശാലിനി മേഡത്തോട് ഒരുത്തൻ ഇങ്ങനെ നന്ദികേട് കാണിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവൻ ആരാണ് പറഞ്ഞു തന്നാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ അവൻ ഈ കടപ്പുറത്ത് കൂടി നിവർന്ന് നടക്കുകയാണെന്ന് പറയുകയാണ്. അന്നേരം അവനെ ഒന്ന് കാട്ടി തന്നാൽ മാത്രം മതി. അങ്ങനെ ഞങ്ങളുടെ ശാലിനി മേഡത്തെ ദ്രോഹിച്ചവരെ എന്താ ദ്രോഹിച്ചവൻ എന്തായാലും കട പുറത്തു കൂടി എന്തായാലും നിവർന്ന് നടക്കില്ല. അങ്ങനെ നടന്നാൽ അവൻ്റെ മുട്ടിന് താഴെ കാലുണ്ടാവില്ല. പിന്നെ അവനെ ദ്രോഹിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു, ചെറിയൊരു മൂക്കേറിടാം, അതുകൊണ്ട് അവൻ ഒതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് കഴുത്തിലേക്കാക്കാം, അവൻ്റെ മുഖം വ്യക്തമാകുന്ന ഫോട്ടോയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അവനോട് ചോദിക്കുന്നത് എന്താണെന്ന് കൂടി പറഞ്ഞു തരണം. ഞങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ വാ തുറന്ന് പറയുന്ന രീതിയൊന്നും അറിയില്ല, നമുക്ക് നമ്മുടെ ഭാഷയെ അറിയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അനുപല്ലവി ഇങ്ങനെ സമ്മതിച്ച് നിൽക്കുന്നതും ആ കടലിൽ കാണിക്കുന്നുള്ളൂ. അന്നേരം ആ സീൻ അത്രയും കാണിക്കുന്നുള്ളൂ. അപ്പോൾ അനുപല്ലവി ഫോട്ടോ എന്തെങ്കിലും അവർ ജയശങ്കറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ വിക്ടറിന് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അവർ പിന്നെ ബാക്കി ചെയ്തോളും. ഇതേ സമയം ശാരദാമ്മയാണെങ്കിൽ ഓട്ടോയിൽ തന്നെ തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം രാത്രി ആയിട്ടുണ്ട്. ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാരദാമ്മയെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഗോപാലകൃഷ്ണനെ കാണുമ്പോൾ ശാരദാമ്മ വിഷമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് സമാധാനം പറയുമെന്ന് ആലോചിച്ചിട്ട് ഗോപാലകൃഷ്ണനോടൊന്നും മിണ്ടാതെ അങ്ങ് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ മക്കളുടെ വിശേഷം അറിയാൻ പോയിട്ട് നീ എന്താ ഒന്നും പറയാത്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഒന്നും പറയാതെ അങ്ങ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഞാൻ നിന്നോടല്ലേ ചോദിച്ചത്, പറയ് ശാരദ, എന്താ സത്യഭാമയാണെങ്കിൽ നിന്റെ നാവ് അങ്ങോട്ട് അവിടെ വാങ്ങി വെച്ചോ പറയുമെന്ന് പറയുമ്പോൾ വീണ്ടും ശാരദാമ്മ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ ഗോപാലകൃഷ്ണൻ പിടിച്ചു നിർത്തുകയാണ്. വീണ്ടും ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ്റെ മുന്നിൽ നിന്ന് ശാരദാമ്മ അങ്ങ് പൊട്ടി കരയുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ആകെ സങ്കടം വരുന്നുണ്ട്. കരയാനും വേണ്ടി മാത്രം എന്താ ശാരദ ഉണ്ടായത്, എന്താ സംഭവം ചോദിക്കുമ്പോൾ ശാരദാമ്മ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യ സത്യാമ്മയാണെങ്കിൽ വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും വിവാഹത്തിന് മുഹൂർത്തം കുറിച്ചു, കല്യാണ ലെറ്റർ വരെ അടിച്ചു. അവരാദ്യം ക്ഷണിച്ചത് എന്നെയാണ്. നമ്മുടെ മകൾക്ക് ഒരു വിധവ വിധവയെ പോലെ കഴുത്തിൽ താലി ഇട്ടുകൊണ്ട് വിധവയെ പോലെ ആ കല്യാണം നോക്കി നിൽക്കേണ്ടി വരും, നമ്മുടെ സത്യമോൾ അനാഥയായി പോവും, അവൾക്ക് അച്ഛാന്ന് വിളിക്കാൻ വിഷ്ണുവിന് നഷ്ടമാകും, നമ്മുടെ മോള് തെരുവിലായി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നിന്ന് പൊട്ടി കരയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗോപാലകൃഷ്ണന് സത്യഭാമയോട് ആകപ്പാടെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് ഗോപാലകൃഷ്ണൻ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. ശാരദാമ്മ അവിടെ അവിടെ തന്നെ വിഷമിച്ചിരിക്കുന്നുണ്ട്. തുടർന്ന് ഷർട്ടൊക്കെ എടുത്തിട്ട് വരുന്ന ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് വെളിയിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം എവിടെ പോകുന്നു ചോദിക്കുമ്പോൾ ആ സത്യഭാമയെ കാണാൻ എന്ന് പറയുകയാണ്. അന്നേരം ഈ രാത്രിയിലോ എന്തിന് എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ അവരെ കൊല്ലാൻ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ അങ്ങ് അന്തം വിടുന്നുണ്ട്. അന്നേരം എന്താ എന്തിന് അതൊക്കെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എന്താ അവർ വല്ല സഞ്ജീവനി വല്ലതും കഴിച്ചിട്ടുണ്ടോ പെട്ടെന്ന് ചാവാതിരിക്കാനായിട്ട്, അവരെ ഇങ്ങനെ വിടാനായിട്ട് എനിക്ക് സാധിക്കില്ല, എനിക്ക് അവരോട് ചോദിക്കുക തന്നെ ചെയ്യാൻ വേണം, എൻ്റെ മകൾ ജീവിച്ചിരിക്കുമ്പോൾ വേറൊരു വിഷ്ണുവിന് വേറൊരു വിവാഹം നടത്താനായിട്ട് ഞാൻ എന്തായാലും സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിന് മുന്നേ ശാരദാമ്മ പറയുന്നുണ്ട്, മധുശ്രീയായിട്ട് ഒരുപാട് തവണ വിവാഹം മുടങ്ങിയതല്ലേ, ഇപ്പോൾ കാർത്തികമായിട്ടുള്ള വിവാഹം എന്തായാലും സത്യാമ്മ നടത്തും എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നതെന്ന്. അതൊക്കെ കേട്ടുകൊണ്ടാണ് ഗോപാലകൃഷ്ണൻ ആകെ ദേഷ്യപ്പെട്ട് ചാടി പുറപ്പെടുന്നത്. അന്നേരം ഒരുവിധം ശാരദാമ്മ പട പറഞ്ഞു നിർത്തുകയാണ്, അവളൊരു കളക്ടറാണ്, നിങ്ങൾ അതുകൂടി ആലോചിക്കണമെന്ന് പറയുമ്പോൾ കളക്ടറൊക്കെ അങ്ങ് ആഫീസിൽ ഇവിടെ ആദ്യമായിട്ടും അവസാനമായിട്ടും അവൾ എൻ്റെയും നിൻ്റെയും മകൾ മാത്രമാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കളക്ടറും മജിസ്ട്രേറ്റും ഒക്കെ എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ പോവാനുള്ളൊരു ദേഷ്യത്തിൽ തന്നെയാണ്. പക്ഷേ ശാരദാമ്മ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അങ്ങോട്ട് ചെന്നോട്, ഒരു വീട് ആക്രമിക്കാൻ ചെന്നു എന്നും പറഞ്ഞ് അവൾക്ക് തന്നെ പോലീസിനെ അറിയിക്കേണ്ടി വരും. നാളെ മാധ്യമങ്ങളും ടി വിക്കാരും പത്രക്കാരും ഒക്കെ ആഘോഷിക്കുന്നത് ഇതായിരിക്കും, കളക്ടറുടെ അച്ഛൻ കള്ളും കുടിച്ചുകൊണ്ട് ചെന്ന് മരുമകൻ്റെ വീട് ആക്രമിച്ചു, അവൾക്ക് തന്നെയാണ് അതിൻ്റെ മാനക്കേട്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് ഗോപാലേട്ടാന്നും പറഞ്ഞ് ശാരദാമ്മ തൊഴുതൊക്കെ ഇങ്ങോട്ട് സംസാരിക്കുകയാണ്. നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ആലോചിച്ച് തീരുമാനിക്കാം, അപ്പം പിന്നെ ജയിലും പിന്നെ പോലീസും ഒന്നും നിങ്ങൾക്കൊന്നും പുത്തരിയല്ലല്ലോ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അവസാനം ഗോപാലകൃഷ്ണനാണെങ്കിലും ഒന്ന് മയപ്പെടുന്നുണ്ട്, പോണില്ല എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ സത്യഭാമയുടെ വീടിൻ്റെ ഉമ്മറത്ത് രാഘവൻ നായരും പിള്ളയും രോഹിത്തും കൂടി ഇരിക്കുകയാണ്. രാഘവൻ നായർ പറയുന്നുണ്ട്, ശാലിനി ഇവിടെ ഉള്ളത് എന്തുകൊണ്ടും നന്നായി, പക്ഷേ ആ കാർത്തിക അവളെ എങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേ മതിയാവും. വിഷ്ണുവും അവളും തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല, നമ്മുടെയൊക്കെ മുന്നിൽ എന്തൊക്കെ എന്തിനൊക്കെ വേണ്ടി അഭിനയിക്കുന്നു, അതാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുമ്പോൾ എന്തൊക്കെയായാലും ഇവിടെ കല്യാണ ലെറ്ററൊക്കെ അടിച്ച് ആളുകളെയൊക്കെ കൂട്ടി വിളി കല്യാണമൊക്കെ വിളിക്കാനൊക്കെ തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താണ് ഉദ്ദേശം എന്നിങ്ങനെയൊക്കെ രോഹിത് ചോദിക്കുന്നുണ്ട്. പിള്ളേ ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഗോപാലകൃഷ്ണനും ശാരദാമ്മയും കുറുപ്പ് സാറും ശങ്കരേട്ടനും ഒക്കെ ആയിട്ട് സത്യഭാമയുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ഗേറ്റിങ്ങനെ തള്ളി തുറക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് അകത്തേക്ക് കയറുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ വന്ന് എല്ലാം ഗോപാലകൃഷ്ണനാണെങ്കിൽ ആകപ്പാടെ സത്യഭാമയുമായിട്ട് ആകപ്പാടെ വഴക്കുണ്ടാക്കും. അതിനുശേഷമുള്ള സംഭവങ്ങളൊക്കെയാണ്. റീമേക്കിലാണെങ്കിൽ കാർത്തിക അങ്ങോട്ട് ഗോപാലകൃഷ്ണനോട്ട് എതിരായിട്ട് സംസാരിക്കും. അത് ആദ്യമൊക്കെ വിഷ്ണു എതിർക്കാനായിട്ട് ശ്രമിക്കും, പക്ഷെ പിന്നെയും കാർത്തിക അങ്ങോട്ട് സംസാരിക്കുമ്പോൾ കാർത്തിക അടിക്കുന്ന ഒരു സീനൊക്കെയാണ്. പിന്നീട് ശാലിനി അവിടെ നിന്ന് ഇറക്കി വിടുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിലിപ്പോൾ അങ്ങനെ ഉണ്ടാകുമോ? ഡി എൻ എ ടെസ്റ്റിൻ്റെ എപ്പിസോഡൊന്നും കാണിച്ചില്ല, അതൊക്കെ ഇനി കാണിക്കുമോ എന്നുള്ളതൊക്കെ അടുത്ത പ്രൊമോയോ എപ്പിസോഡോ വരുമ്പം കാണാം. Okay, thank you.